Welcome back to Nature Vision Malayalam YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് കോഴിമുട്ട. കോഴിമുട്ട എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ഫുഡാണ്. അതിഷ്ടമില്ലാത്ത ആളുകൾ വളരെ വിരളമായിരിക്കും. പല രീതിയിൽ നമ്മളത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും കഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് കോഴിമുട്ട പുഴുങ്ങാൻ വളരെ ഈസി ആയിട്ട് പുഴുങ്ങിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പുഴുങ്ങുന്ന സമയത്ത് ചിലപ്പോൾ മുട്ട പൊട്ടുക, അല്ലെങ്കിൽ നമ്മൾ കരുതിയതുപോലെ പലപ്പോഴും പുഴുങ്ങിയെടുക്കുമ്പോൾ മുട്ട നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അതിന് സഹായകരമായ ഒരു ഉപകരണം വളരെ ഈസി ആയിട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ പ്രവർത്തന രീതിയൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിൽ മുട്ട കേടുകൂടാതെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടി സാധിക്കും. വളരെ ചെറിയ തുച്ഛമായ വിലയാണ് ഇതിന് വരുന്നത്. ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് കയ്യിൽ കിട്ടിയതിന് ശേഷം അത് റിട്ടേൺ ചെയ്യാനുള്ള, ഏതെങ്കിലും കാരണവശാൽ അത് പ്രവർത്തിക്കുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഇതിലുണ്ട്. എന്നാൽ മറ്റുള്ള രീതിയിൽ മറ്റു പ്രൊഡക്റ്റുകൾക്കൊക്കെ, സാധാരണ പ്രൊഡക്റ്റുകൾക്കൊക്കെ ലഭിക്കുന്നത് പോലെയുള്ള ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. എങ്കിലും ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.